ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വ്യത്യസ്തമായ കടലുണ്ടിയിലെ കണ്ടൽ കാടുകൾ കാണാനും ഒപ്പം ചാലിയം ബീച്ച് സന്ദർശിക്കാനുമായിട്ടാണ് പോകുന്നത്. ആദ്യം തന്നെ ചാലിയം ബീച്ചിലെ പുലിമുട്ട് കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. ശാന്തമായ കടലും കടലിലേക്ക് നീണ്ടു നിവർന്നു കിടക്കുന്ന പുലിമുട്ടുമാണ് ഇവിടുത്തെ പ്രത്യേകത. യാത്രക്കാർക്ക് പോകാനായിട്ടുള്ള ബോട്ടിംഗ് സൗകര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
കടലിലേക്കൊരു കല്ലേറ് ദൂരം, അതാ ഇവിടെ പിള്ളേര് കല്ലെറിഞ്ഞ് മത്സരിക്കുന്നുണ്ട്. നല്ല ഉച്ച വെയിലാണെങ്കിലും അത് വകവയ്ക്കാതെ നമുക്ക് ഈ പുലിമുട്ടിലൂടെ കടലിന്റെ നടുഭാഗത്തേക്ക് നടക്കാം.
അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ചാലിയത്താണ്. ഓഷ്യാനസ് ചാലിയം എന്ന് പറയുന്ന ഒരു ഏരിയ ആണ്. ഇവിടെ കുറെ റെസ്റ്റിംഗ് ഏരിയാസ് ഉണ്ട്. ഈ ഭാഗത്ത് കടലാണ്. നേരെ നമ്മൾ ആദ്യം കണ്ടത് പുലിമുട്ട് ഭാഗമാണ്. ഉച്ച നേരമാണെങ്കിലും കടലിൽ നിന്നുള്ള കാറ്റുള്ളത് കൊണ്ട് വല്ലാണ്ട് ചൂടില്ല. എന്നാലും സത്യം പറയാനുള്ളത് ചൂടുണ്ട്.
ഇവിടെ നമുക്ക് ജങ്കാർ സർവീസ് ഉണ്ട്. ബേപ്പൂര് ഭാഗത്തേക്ക് ജങ്കാർ നമുക്ക് കയറാം. 5 രൂപയാണ് വൺ സൈഡ് പോകാനുള്ള ചാർജ്. കാറും ഓട്ടോറിക്ഷയൊക്കെ നമുക്കിതിലൂടെ കൊണ്ടുപോകുന്നത് കാണാൻ പറ്റും. ഇനി നേരെ കടലുണ്ടി ബേർഡ് സാഞ്ചുറിയിലേക്ക് പ്രവേശിക്കുകയാണ്. കുട്ടികൾക്ക് 5ഉം മുതിർന്നവർക്ക് 10 രൂപയാണ് പ്രവേശന ഫീസ്. നല്ല ചെമ്മീൻ നേന്ത്രക്കായ ഇട്ട് വെച്ച കറിയും കൂട്ടി ഊണിന് ശേഷം ബോട്ടിങ്ങിനായിട്ട് നമ്മൾ ഇറങ്ങാണ്.
കടലുണ്ടിയിലെ കായൽ പരപ്പിലൂടെ അതല്ലെങ്കിൽ കണ്ടൽ കാടുകൾക്കിടയിലൂടെ ഒരു ബോട്ട് സവാരിയാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. ശിക്കാര ടൈപ്പിലുള്ള ബോട്ടാണ്. 10 പേർക്ക്, 8 അഡൽട്സിനും 2 കുട്ടികളും, മാക്സിമം 10 പേരാണ് ഇതിന്റെ കപ്പാസിറ്റി. വളരെ നല്ല ഒരു അന്തരീക്ഷമാണ്. നട്ടുച്ചയാണെങ്കിലും ചൂടധികം ഫീൽ ചെയ്യുന്നില്ല. ബാക്കി നമുക്ക് പോകുന്ന വഴിയിൽ കാഴ്ച കാണാം.
വിവിധ തരത്തിൽപ്പെട്ട കണ്ടലുകൾ നിറഞ്ഞ നിബിഡ വനം, അതിന്റെ ഉള്ളിലൂടെയുള്ള യാത്ര. പോകുന്ന വഴിയിൽ ഫ്ലോട്ടിംഗ് ഷോപ്പുകൾ നമുക്ക് കാണാം.
ഫ്ലോട്ടിംഗ് ഷോപ്പാണിത്. നമ്മൾ ആദ്യമായിട്ടാണ് വെള്ളത്തിൽ പോയിട്ട് ഒരു സാധനം മേടിക്കുന്നത്. ഇവിടെ എന്താ മേടിക്കാന്ന് അറിയില്ല. ഫ്രൂട്ടി, മാംഗോ ജ്യൂസ്. ചേട്ടാ, ഒരു ബോട്ടിൽ ഫ്രൂട്ടിയാ മായോ എന്താണ്? ചെറിയ തണുവ് മതി, തണുവില്ലെങ്കിലും കുഴപ്പമില്ല. കാടമുട്ട വേണോ? കാടമുട്ട.
ഫുഡ് ഇപ്പൊ കഴിച്ചായിരുന്നേ.
വേലിയേറ്റ സമയമായതിനാൽ ഓരോ ചെറിയ ഇടവഴിയിലൂടെയും നമുക്ക് ബോട്ടിൽ പോകാം. വെള്ളത്തിന്റെ മുകളിലൂടെ ചെറിയ ചെറിയ മീനുകൾ ചാടി ചാടി പോകുന്നത് ഭയങ്കര രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ബോട്ടിങ് കഴിഞ്ഞ് എല്ലാവരും തിരിച്ചെത്തി. കണ്ടൽ കാടുകൾ അതിമനോഹരമായിരുന്നു. ഏതാണ്ട് പത്തിരുപതോളം ബോട്ടുകൾ ഇവിടെ ഉണ്ട്. കയറി വന്നാൽ ഇരിക്കാനും വിശ്രമിക്കാനുമുള്ള ചെറിയ സ്ഥലങ്ങളും നമുക്കിവിടെ ഒരുക്കിയിട്ടുണ്ട്. വാക്കടവ് ബീച്ച്, അങ്ങനെ ഒന്ന് രണ്ട് ചെറിയ സ്ഥലങ്ങൾ. അത്ര സേഫ് അല്ല ബീച്ചുകൾ, കാരണം ചെങ്കല്ലിന്റെ പാറകളാണ്. കല്ല് നമ്മൾ കണ്ടിട്ടില്ല ഇത്തരം പാറകൾ. ചുവന്ന നിറത്തില് ചെങ്കല്ലുകൊണ്ടുള്ള പാറകൾ നിറഞ്ഞ പ്രദേശമാണ് ചില ഏരിയകളിൽ. ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ വിവരറിയും.
കടലമ്മ കള്ളി.
അതെ, കടലമ്മ കള്ളി എന്നെഴുതിയതിനെ വന്ന് മാച്ച കടലിനെ പിന്നിലാക്കിക്കൊണ്ട് നമ്മൾ മടങ്ങുകയാണ്. യാത്രകൾ അവസാനിക്കുന്നില്ല, തീരാത്ത തിര പോലെ.